ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരി ഓം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന കഥാപാത്രം ലങ്കാലക്ഷ്മിയാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ് ലങ്കാലക്ഷ്മി. സമ്പൽ സമൃദ്ധമായിരുന്ന ലങ്കാരാജ്യത്തിൻ്റെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരിയായിട്ടാണ് ലങ്കാലക്ഷ്മി അറിയപ്പെടുന്നത്. പൂർവജന്മത്തിലെ പേര് വിജയലക്ഷ്മി എന്നായിരുന്നു. വളരെ കൃത്യമായി തന്നെ ഉത്തരവാദിത്വം നിറവേറ്റിയിരുന്ന ലങ്കാലക്ഷ്മി ഒരിക്കൽ തൻ്റെ കൃത്യനിർവഹണത്തിൽ ചെറിയൊരു വീഴ്ച വരുത്തി. വ്യാപകമായ ഉത്തരവാദിത്വമുള്ളവർ ചെയ്യുന്ന ചെറിയ ഒരു തെറ്റ് പോലും, ചെറിയ വീഴ്ചകൾ പോലും വലിയ ദൂരവ്യാപകമായ നാശനഷ്ടങ്ങൾക്ക് ഇടവരുത്തുമെന്ന് കണ്ട് ചൂണ്ടിക്കാട്ടി ബ്രഹ്മദേവൻ എന്ത് ചെയ്തു? ലങ്കാലക്ഷ്മിയെ, വിജയലക്ഷ്മിയെ ശപിച്ചു. ആ ശാപത്തിൻ്റെ ഫലമായി രാവണൻ അപഹരിക്കുന്ന സീതാദേവിയെ കൊണ്ടുവരുന്ന ആ സന്ദർഭം വരെയും ലങ്കാലക്ഷ്മി ലങ്കയിൽ ശ്രീലങ്കയുടെ കാവൽക്കാരിയായി കഴിയേണ്ട സാഹചര്യം. അങ്ങനെ ശാപത്തിൻ്റെ ഫലമായിട്ടാണ് വിജയലക്ഷ്മി ലങ്കയിൽ വരുന്നതും ലങ്കയുടെ കാവൽക്കാരിയായി ദ്വാരപാലകയായി ലങ്കയിൽ കഴിയേണ്ടി വന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ശാപമോക്ഷവും കൂടി ബ്രഹ്മദേവനോട് ശാപമോക്ഷം അപേക്ഷിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, നീ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിക്കൊണ്ടാണ് വിജയലക്ഷ്മി എന്നും ലങ്കാലക്ഷ്മിയായി ഭവിക്കാൻ പോകുന്നത്. വീണ്ടും ശാപമോക്ഷം വരണമെങ്കിൽ സീതാപഹരണം കഴിഞ്ഞ് സീതാന്വേഷണത്തിനായി വാനരപ്പടയിലെ പ്രമുഖനായ ഒരാൾ ഈ ലങ്കാരാജ്യത്തേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും നിനക്ക് മോചനം കിട്ടും. അതുവരെയും ആ ദ്വാരപാലകയായി ലങ്കയിൽ കഴിയണം എന്നാണ്. അങ്ങനെ ത്രേതായുഗത്തിൽ ലങ്കയിൽ ദ്വാരപാലകയായി കഴിഞ്ഞിരുന്ന ലങ്കാലക്ഷ്മി ലങ്കയിലെത്തിയതോടെ ഒരു പ്രത്യേകതയുണ്ടായി. ലങ്കാലക്ഷ്മി ലങ്കയിലെത്തിയതോടുകൂടി ശ്രീലങ്ക മുഴുവനും അതീവ സമ്പൽ സമൃദ്ധമായി. ഓരോ സന്ദർഭത്തിലും അടിക്കടി പുരോഗതി ഉണ്ടായി. ഭണ്ഡാരം മുഴുവൻ നിറഞ്ഞു, ധനവും ധാന്യങ്ങളും നിറഞ്ഞു, സമ്പൽ സമൃദ്ധമായ സ്വർണങ്ങളുമൊക്കെ കൊണ്ട് കൊട്ടാരം നിറഞ്ഞു. രാവണൻ ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ടായി. ലങ്കാലക്ഷ്മിയുടെ വരവോടുകൂടി ലങ്ക അടിമുടി മാറി സമ്പൽ സമൃദ്ധമായി മാറിയ ഒരു ലങ്കയാണ് രാമായണത്തിൽ വാൽമീകി മഹർഷി നമുക്ക് വരച്ചു കാണിക്കുന്നത്.
അപ്പം അങ്ങനെ സമ്പൽ സമൃദ്ധമായി ലങ്കാരാജ്യം നിൽക്കുന്ന സമയത്താണല്ലോ അഹങ്കാരം മൂത്ത രാവണപ്രഭു അഹങ്കാരി ലോകം മുഴുവൻ കീഴടക്കിയ ആ ധൈര്യത്തിൽ ആയുധബലത്തിൻ്റെ, ശരീരബലത്തിൻ്റെ, തപോബലത്തിൻ്റെ, എല്ലാ പരാക്രമ വീര്യത്തിൻ്റെ ഒക്കെ ശക്തിയുടെ പിൻബലത്തിൽ നേരെ പോയി. എങ്ങോട്ടാ പോയത്? നേരെ പോയത് സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുവരാൻ. നോക്കൂ, അങ്ങനെ വിനാശകാലേ വിപരീത ബുദ്ധി. എന്താണോ നാശം സംഭവിക്കാൻ പോകുന്നത് അതിനൊരു മൂല കാരണം ഉണ്ടാവും. അവനവൻ തന്നെ വരുത്തി വെക്കുന്ന വിനയാണ്. അങ്ങനെ ലങ്കാരാജ്യത്ത് നിന്നും കുതിച്ചുയർന്ന് അങ്ങനെ വിമാനത്തിൽ, പുഷ്പക വിമാനത്തിൽ ഇവിടെ എത്തി സീതാദേവിയെയും അപഹരിച്ചുകൊണ്ട് ലങ്കയിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ സീതാദേവിയെ അന്വേഷിച്ച് ഹനുമാൻ അവിടെ എത്തുകയാണ്, ലങ്കയിലേക്ക് എത്തുന്നു. ആ സമയത്ത് ലങ്കാരാജ്യത്തിൻ്റെ ദ്വാരപാലകയായിട്ടുള്ള ആ ലങ്കാലക്ഷ്മി തടഞ്ഞു നിർത്തി. ആ കഥ രാമായണത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ലങ്കാലക്ഷ്മി തടഞ്ഞു നിർത്തി. ഹനുമാൻ എന്ത് ചെയ്തു? തൻ്റെ ഗദ ഉപയോഗിച്ച് അടിച്ച് ലങ്കാലക്ഷ്മി വീഴ്ചെന്നാണ്. ആ വീഴ്ചയോടുകൂടി ലങ്കാലക്ഷ്മിക്ക് മോചനമായി. ലങ്കാലക്ഷ്മി നേരെ വൈകുണ്ഠത്തിലേക്ക് പോയി, അങ്ങനെ ബ്രഹ്മപദത്തിലേക്ക് പോയി എന്നാണ്. അപ്പം അങ്ങ് പാപമോക്ഷം ഉണ്ടാകാൻ, ശാപമോക്ഷം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്ദർഭമാണ് ഹനുമാനിലൂടെ സിദ്ധിച്ചത്. ഇങ്ങനെ ഒരു അനുഗ്രഹം, ശാപം കൊടുക്കുന്ന സമയത്ത് തന്നെ ബ്രഹ്മദേവൻ ഇങ്ങനെ അനുഗ്രഹിച്ചിട്ടാണ് ലങ്കാദേവിയോട് അങ്ങനെ അനുഗ്രഹം കൊടുത്തിട്ടാണ് പോയത്. അങ്ങനെയാണ് വിജയലക്ഷ്മി ലങ്കാലക്ഷ്മി ആയതും ലങ്കാലക്ഷ്മിക്ക് മോചനം കിട്ടി. ഹനുമാനാണ് മോചനത്തിന് കാരണക്കാരനായത് എന്ന് മാത്രം. ആ ശാപമോക്ഷം കിട്ടി. അങ്ങനെ ലങ്കാലക്ഷ്മി വിജയലക്ഷ്മിയായി പൂർവ്വസ്ഥിതിയിലേക്ക് പോയി എന്നാണ് രാമായണത്തിലൂടെ നമ്മൾ കാണുന്ന സംഭവം വരച്ചു കാണിക്കുന്ന വാൽമീകി മഹർഷി ഒരു വലിയ സന്ദേശമാണ് ഇവിടെ തരുന്നത്. എന്താണ്? തൻ്റെ കർത്തവ്യം ഏതാണോ ആ നിക്ഷിപ്തമായ കർത്തവ്യം അണുവിട തെറ്റാതെ പാലിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. നമ്മിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്വം സൂക്ഷ്മതയോടെ കൃത്യതയോടെ ചെയ്യുവാൻ അവരവർക്ക് ബാധ്യതയുണ്ട്. നമ്മുടെ കർമ്മമാണ്, കർത്തവ്യമാണ്. അത് നിറവേറ്റാൻ എന്തെങ്കിലും ഒരു അപാകത ഉണ്ടായാൽ ഒരു മഹാ സന്ദേശമാണിത്. ആ അപാകതയ്ക്കുണ്ടാകുന്ന തീക്ഷ്ണമായിട്ടുള്ള ദുര്യോഗം എത്ര വലുതായിരിക്കും തൻ്റെ ജീവിതത്തിനും എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു ഉദാഹരണമാണ് ലങ്കാലക്ഷ്മി എന്ന കഥാപാത്രത്തിലൂടെ വാൽമീകി മഹർഷി ഈ സമൂഹത്തിന് തരുന്ന ഒരു മാതൃകാപരമായ സന്ദേശം. നമുക്ക് മനസ്സിൽ സ്മരിക്കാം. നന്ദിയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഹരി ഓം.